നമസ്കാരം. വിരലെണ്ണാവുന്ന INGREDIENTS ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു ചെമ്മീൻ തോരനാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. My name is Shaan Geo. Welcome to the video.
Chemmeen thoran ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ 250 ഗ്രാം ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഡീവെയിൻ ചെയ്ത് ക്ലീൻ ചെയ്ത ശേഷമുള്ള വെയിറ്റാണ് 250 ഗ്രാം. അര കിലോ ചെമ്മീൻ വാങ്ങി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ 250 ഗ്രാം കിട്ടും. വലിയ ചെമ്മീൻ ആയതുകൊണ്ട് ഞാനിത് കട്ട് ചെയ്ത് ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. ചെറിയ ചെമ്മീനാണെങ്കിൽ കട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഇതുപയോഗിച്ച് 3 പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന അളവിൽ chemmeen thoran എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഒരു പാനോ കടായിയോ ചൂടാക്കിയ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ ഒഴിക്കുക. പിന്നീട് എണ്ണ നന്നായിട്ട് ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് കടുക് 1/4 ടീസ്പൂൺ ചേർക്കുക. പിന്നീട് കടുകെല്ലാം പൊട്ടിത്തീരുന്നതുവരെ വെയിറ്റ് ചെയ്യുക. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ തീ കുറച്ച് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം 1 ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ കഷ്ണം ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, വെളുത്തുള്ളി 6 എണ്ണം ചോപ്പ് ചെയ്തത്, ഒരു പച്ചമുളക് ചോപ്പ് ചെയ്തത്, അടുത്തതായി 15 ചെറിയുള്ളി. ചെറിയുള്ളി സ്ലൈസ് ചെയ്യേണ്ട കാര്യമില്ല, ഇതുപോലെ നീളത്തിൽ കീറിയിട്ടാൽ മതിയാകും. കറിവേപ്പില 1-2 തണ്ട്. ഇനി ഇത് തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. ചെറിയുള്ളി അത്യാവശ്യം ഒന്ന് വാടുന്നതുവരെ ഏകദേശം 3 മിനിറ്റ് നേരം ഇളക്കിയാൽ മതിയാകും. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. 3 മിനിറ്റിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന ചെമ്മീൻ ചേർക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയ ശേഷം വെള്ളം പൂർണ്ണമായിട്ടും ഊറ്റിക്കളഞ്ഞിട്ടുണ്ടാവണം. വെള്ളത്തോടുകൂടി ചെമ്മീൻ ഇതിലേക്ക് ചേർക്കരുത്. അടുത്തതായി മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളകുപൊടി 1.5 ടീസ്പൂൺ, അതായത് 1/2 ടേബിൾ സ്പൂൺ. അവസാനമായി ഉപ്പ് 1/2 ടീസ്പൂൺ. ഇത്രയും INGREDIENTS ചേർത്ത ശേഷം വീണ്ടും ഇളക്കി കൊടുക്കുക. സ്റ്റൗ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുക. ചെമ്മീൻ വേവാൻ അധിക സമയമൊന്നും എടുക്കില്ല, അതുകൊണ്ട് ഏകദേശം 4 മിനിറ്റ് നേരം ഇളക്കി കൊടുത്താൽ മതിയാകും. കൂടുതൽ നേരം വേവിച്ചു കഴിഞ്ഞാൽ ചെമ്മീൻ റബ്ബർ പോലെ കട്ടിയായി പോകും, അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. 4 മിനിറ്റ് നേരം വേവിച്ച ശേഷം ഇതിലേക്ക് ചിരകിയ തേങ്ങ 1 കപ്പ് ചേർക്കുക. അതോടൊപ്പം തന്നെ ഉപ്പ് 1/4 ടീസ്പൂൺ. വീണ്ടും എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അടച്ചു വെച്ച് വേവിക്കുക. ഏകദേശം 1 മിനിറ്റ് നേരമാണ് ഇങ്ങനെ അടച്ചു വെച്ച് വേവിക്കേണ്ടത്. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. 1 മിനിറ്റിന് ശേഷം തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. അല്പമെങ്കിലും വെള്ളമുണ്ടെങ്കിൽ അതൊന്ന് വറ്റുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ തുറന്ന് വെച്ച് ഇളക്കി കൊടുക്കുന്നത്. 1-2 മിനിറ്റ് നേരം മാത്രം ഒന്ന് ഇളക്കിയാൽ മതിയാകും. നമ്മുടെ chemmeen thoran റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം സെർവിങ് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്.
ഈ തനി നാടൻ വിഭവം നിങ്ങളും പരീക്ഷിച്ച് നോക്കുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്കിനായി കാത്തിരിക്കുന്നു. Thanks for watching.